കൊള്ളയടിക്കുന്ന ഏറ്റവും ഭീകരമായ ഒരു രംഗമാണത്. ആദ്യം നിങ്ങൾ അതൊന്ന് കാണുക, എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്.
യാ റസൂലല്ലാഹ്, തങ്ങളെ ഈ സാധുക്കളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ഈ പാപികളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്. എല്ലാ പാപങ്ങൾ ചെയ്തവർ ചെയ്തവർ അങ്ങയുടെ ജീവിതകാലത്ത് വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ് ഫസ്തഗ്ഫറ ലഹും റസൂൽ, പാപം ചെയ്തവർക്ക് അങ്ങയുടെ തിരുസവിധത്തിൽ വന്നാൽ അങ്ങ് അവർക്ക് വേണ്ടി പുറത്തു കൊടുക്കുമ്പോ, പൊറുക്കൽ തേടുമ്പോ അള്ളാഹു തൗബ സ്വീകരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ നബിയല്ലാഹ്, ഞങ്ങളെ തൗബ സ്വീകരിക്കണേ, ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ. അറിഞ്ഞ് അറിയാതെ രഹസ്യ പരസ്യമായി ഒരുപാട് പാപങ്ങൾ ചെയ്തവരാ.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഈമാനുള്ളവരെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു രംഗം തന്നെയാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇതേറെ വേദനിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞത്. ഹജ്ജിനും ഉംറക്കുമൊക്കെ കൊണ്ടുപോയ സാധുക്കളായ മുസ്ലിമീങ്ങളെ ആരെയാണ് വിളിപ്പിക്കുന്നത്? ആരോടാണ് വിളിച്ചു തേടുന്നത്? യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, സാധുക്കളെ ഏറ്റെടുക്കണമേ, തൗബ സ്വീകരിക്കണമേ, പാപം പൊറുക്കണമേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു തേടുകയാണ്. ഈ പാവം മനുഷ്യരെ കൊണ്ട് പുരോഹിതന്മാർ ഇത് ചെയ്യിപ്പിക്കുകയാണ്. കൊണ്ട് നോക്കൂ നിങ്ങൾ, തൗഹീദിന്റെ വിളംബരം, അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പോകുന്നത്, റബ്ബിനോട് പറയാനാണ് പോകുന്നത്, അവന്റെ പുരാതനമായ കഅബാലയത്തിന്റെ ചാരത്തേക്കാണ് പോകുന്നത്. എല്ലാം തൗഹീദ്, എല്ലാം റബ്ബിൽ തവക്കുൽ ചെയ്ത്, എല്ലാം അവനോട് പറയാൻ. അതുകൊണ്ടല്ലേ ഗൗരവമാണ്. എല്ലാം പോയില്ലേ, സമ്പത്തും പോയി, അതേപോലെ തന്നെ ഈമാനും പോയി. എന്താ അള്ളാഹ് പറഞ്ഞത്? അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളി അള്ളാഹുവിനുള്ളതാണ്, അവന്റെ കൂടെ നിങ്ങൾ മറ്റൊരാളെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് പടച്ച റബ്ബ് അവന്റെ ഖുർആനിലൂടെ ആവർത്തിച്ച് പറഞ്ഞിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ ദീനിനെ കുറിച്ച് കൃത്യമായ അറിവും വിവരവുമില്ലാത്ത പാവപ്പെട്ട മുസ്ലിമീങ്ങളെ കൊണ്ട് ഈ തലക്കെട്ട് കെട്ടിയ മുസ്ലിയാക്കന്മാര് ഈ നിലയ്ക്ക് ചെയ്യിപ്പിക്കുകയാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്, ഇതിപ്പോ നമ്മൾ കണ്ടത് മാത്രമാണ്, കാണാത്തത് വേറെ എത്രയോ ഉണ്ട് അല്ലേ? എന്നിട്ട് ഇവർ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഈ പുരോഹിതന്മാർക്ക് ശ്വാസം മുട്ടുന്നിടത്തൊക്കെ കൂടെയുള്ള ആളുകൾ ആമീൻ പറയാം. ഇതാണ് നടക്കുന്നത് ഇവിടെ. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളോടും ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യലാഭമൊന്നുമില്ല, പക്ഷേ ഈ ശിർക്ക് ചെയ്യുന്നത് കാണാൻ വയ്യ, വേദനയാണ്. അതും ഇരു ഹറമുകളിൽ, പരിശുദ്ധമായ ഹറമുകളിൽ ചെന്ന് എല്ലാം പാഴായി പോകുന്ന ദുരന്തപൂർണമായ കാഴ്ച കണ്ടിട്ട് വേദനിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്, ഗുണകാംക്ഷ കൊണ്ടാണ് പറയുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്കിൽ നിന്ന് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതേപോലെയുള്ള പുരോഹിതന്മാരുടെ വഞ്ചനയിൽ നിന്ന് ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.